എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ അൻപത്തിയേഴാം ഭാഗത്തിലേക്ക് നമുക്കെല്ലാവർക്കും പ്രവേശിക്കാം. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും മുടങ്ങാതെ നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ലൂയിസ് നീതുവിനെ അല്പം ശബ്ദമുയർത്തി വിളിക്കുന്നത് കേട്ടപ്പോഴേ ജാൻസിക്ക് തോന്നി ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ എന്ന്. സാധാരണ നീതുമോളെ എന്ന വിളി കേട്ടാൽ തേനൂറും. പുറത്തുപോയി വന്നപ്പോഴേ അതിയാൻ്റെ മുഖം ഒരുമാതിരി കടന്നൽ കുത്തിയ പോലെയാണ്. കാര്യം ചോദിച്ചിട്ട് പറഞ്ഞുമില്ല. അവളുടെ ഭാഗത്തു നിന്നാണ് എന്തോ തകരാറെന്ന് തോന്നുന്നു. ഇനി അവൾക്കാരോടെങ്കിലും വല്ല താല്പര്യവുമുണ്ടോ? ആ വിവരം അപ്പൻ്റെ എങ്ങാനും ചെവിയിലെത്തിയതാണോ കാരണമെന്നാണ് ജാൻസി പെട്ടെന്ന് തന്നെ സംശയിച്ചത്. അവൾക്ക് അങ്ങനെയുള്ള തോന്നലുകൾ ഉണ്ടാകുന്ന പ്രായമായി കഴിഞ്ഞു. ഈ പ്രായത്തിൽ തനിക്കും ഇങ്ങനെയൊക്കെ തോന്നിയതുമാണ്. അതുപോലെയൊക്കെ അവൾക്കും തോന്നാതിരിക്കില്ലല്ലോ. ഇപ്പോഴത്തെ പിള്ളേരായതുകൊണ്ട് അതിന് ചെറിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുമായിരിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും കാര്യമായിരിക്കാനാണ് സാധ്യത. അതാണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെല്ലേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ അതിയാൻ്റെ സ്വഭാവത്തിന് ചിലപ്പോൾ പെണ്ണിനെ എടുത്തിട്ട് അലക്കും. നീതു എത്തിയ സമയത്ത് തന്നെ ജാൻസിയും അവിടേക്കെത്തി. കാരണം നീതു വളരെ പതുക്കെയാണ് വന്നത്. അപ്പന് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവൾക്ക് നന്നായി അറിയാം. കാരണം ലൂയിസിന് അവളോട് അത്രയ്ക്കും സ്നേഹമാണ്. ബാക്കി ആരോടെല്ലാം ദേഷ്യപ്പെട്ടാലും നീതുമോളെ വഴക്ക് പറയുക പോലും ചെയ്യില്ല. അതവൾക്ക് നന്നായി അറിയാം. എന്തോ അറിഞ്ഞ വിവരം അകത്തുനിന്നേ പറഞ്ഞായിരുന്നല്ലോ. അപ്പൻ അറിഞ്ഞ വിവരം എന്താണെന്ന് ആദ്യം പറ. അത് കഴിഞ്ഞാൽ എനിക്കതിലെന്തെങ്കിലും മനസ്സറിവുണ്ടോ, ഞാനിടപെട്ട കേസാണോ ഇല്ലയോ എന്നൊക്കെ അറിയാം. അല്ലാതെ അപ്പൻ്റെ മനസ്സിലിരിക്കുന്നത് എന്താണെന്നറിയാനും മാത്രമുള്ള കഴിവൊന്നും എനിക്കില്ല. അത് അപ്പനും അറിയാമായിരിക്കുമല്ലോ. പെണ്ണിൻ്റെ വരവ് കണ്ടിട്ട് അവൾക്ക് യാതൊരു മനസ്സറിവുമില്ലെന്നാണ് തോന്നുന്നത്. ഏതെങ്കിലും വായ്നോക്കികൾ പറഞ്ഞു പരത്തിയതായിരിക്കാനാണ് സാധ്യത. എന്തായാലും അവന്മാരെപ്പറ്റി ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പറഞ്ഞവന്മാരെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ചുമ്മാ പറഞ്ഞതാണെങ്കിൽ പറഞ്ഞവന്മാരെ ശരിക്കും കൈകാര്യം ചെയ്യണം. എൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യം ഞാൻ പറയാൻ തന്നെയാണ് പോകുന്നത്. പക്ഷേ മകളുടെ മനസ്സിലിരിക്കുന്ന കാര്യം മകളും കൃത്യമായി പറയണം. എന്നാലേ അതിനൊരു ശേലുള്ളൂ.
അല്ലാതെ അപ്പൻ മാത്രം പറയുകയും മകൾ രഹസ്യമുള്ളിൽ വയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ പോരാ. അങ്ങോട്ടും ഇങ്ങോട്ടും വേണം കാര്യങ്ങൾ. അപ്പൻ എന്നിട്ടും ഒന്നും പറയുന്നില്ലല്ലോ. ആദ്യം മുതലേ കേട്ടു നിൽക്കുന്ന ജാൻസിക്കും ക്ഷമ നശിച്ചു കഴിഞ്ഞു. അടുക്കളയിൽ നിന്നപ്പോൾ വിചാരിച്ച സംഭവം തന്നെ ആയിരിക്കണം. അതാണ് ഇങ്ങേർക്ക് പറയാനിത്ര വിഷമം. ഇല്ലെങ്കിൽ ഏത് കാര്യമാണെങ്കിലും ശരി വെട്ടിത്തുറന്ന് പറയുന്നതാണ് ലൂയിച്ചൻ. കേട്ടതെന്താണെന്ന് വെച്ചാൽ പറഞ്ഞേ ലൂയിച്ച, വെറുതെ മനുഷ്യനെ തീ തീറ്റിക്കാതെ. നിങ്ങളത് പറയുന്നത് കേട്ടതുകൊണ്ട് പെട്ടെന്ന് ഞാൻ വന്നതാ. അടുക്കളയിൽ അടുപ്പേൽ വെച്ചിരുന്ന കറി വാങ്ങി വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോരുമായിരുന്നു. എന്താണ് കാര്യമെന്നറിയാമല്ലോ എന്ന് വിചാരിച്ച്. വേഗം പറഞ്ഞില്ലെങ്കിൽ ഞാനങ്ങ് പോകുവേ. പറച്ചിൽ കേട്ടാൽ തോന്നും അവളെ ആരാണ്ട് ഇങ്ങോട്ട് ക്ഷണിച്ചെന്ന്. വിളിച്ചത് നീതുവിനെയല്ലേ? പിന്നെ എന്തിനാണ് അവൾ കറിയും വാങ്ങി വെച്ചിട്ട് അടുക്കളയിൽ നിന്നും പെട്ടെന്ന് ഓടി വന്നത്? നിന്നെ അതിന് ആരാ ഇങ്ങോട്ട് വിളിച്ചത്? നീ പറഞ്ഞു കേട്ട് വന്നതല്ലേ? കേട്ടറിഞ്ഞു വരുന്നവർ കാത്തു നിൽക്കേണ്ടി വരും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടറിഞ്ഞു വന്നാൽ മതിയെന്നേ. അല്ലാതെ ചാടിത്തുള്ളി വന്നവർ അവിടെ നിൽക്കുകയും തോന്നുമ്പോൾ അയാൾ പറയുകയും ചെയ്യും. അതുവരെ നീ കാത്തു നിൽക്കും. അല്ല പിന്നെ. എന്നതാ എൻ്റെ ലൂയിച്ച, ചുമ്മാ തമാശ കളിക്കാതെ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ പറയുന്നേ. ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞേക്ക്. ഞാനങ്ങ് പോവുകയാണ്. ഏതായാലും നീ വന്നതല്ലേ, നിൽക്കടി വെമ്പർന്നോത്തി. ഇന്നൊരുത്തൻ പറയുകയാണ് നമ്മുടെ നീതു കൊച്ചും ഇവിടെയുള്ള ഒരു ചെറുക്കനുമായിട്ട് ഭയങ്കര പ്രേമമാണെന്ന്. എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയാൽ പിന്നെ വളരെ പെട്ടെന്ന് പറഞ്ഞു പരത്തുന്നതാണല്ലോ നമ്മുടെ നാട്ടിലെ ഒരു രീതി. അതനുസരിച്ച് ഇപ്പോൾ സകലമാന അവന്മാരും പറയുന്നത് ഈ കാര്യം തന്നെയാണ്. ആ കാര്യത്തിൽ ഇവൾക്കെന്തേലും മനസ്സറിവുണ്ടോ എന്നൊന്ന് ചോദിച്ചു വച്ചേക്കാം എന്ന് വിചാരിച്ചതാണ്. തമ്പുരാൻ കർത്താവേ, ഞാൻ അടുക്കളയിൽ നിന്ന് പോന്നപ്പോൾ വിചാരിച്ചതുപോലെ തന്നെയാണല്ലോ. തൻ്റെ ചെറുപ്പകാലത്ത് കണ്ടാൽ കൊള്ളാവുന്ന ഒരുത്തനുമായിട്ട് ചെറിയൊരു ആഗ്രഹമൊക്കെ എനിക്കുമുണ്ടായിരുന്നതാണ്. അതുപോലെ വല്ല ആഗ്രഹവും അവൾക്കും കാണും. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്കാരോട് പ്രണയമുണ്ടെന്നാണ് പറഞ്ഞതെന്നുകൂടി പറഞ്ഞേ കേൾക്കട്ടെ. ഇത്രയും കാലം ഞാൻ പരിശ്രമിച്ച് നടന്നിട്ട് എനിക്കൊരുത്തനെയും പ്രണയിക്കാൻ കിട്ടിയില്ല. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അറിഞ്ഞ സ്ഥിതിക്ക് നാളെ മുതൽ അവനെ തന്നെ പ്രണയിക്കാമല്ലോ. തിരഞ്ഞു നടക്കുന്ന പണി എനിക്ക് ലാഭമല്ലേ? ലാഭമുണ്ടാക്കാനല്ലേ നിങ്ങളെല്ലാം എന്നെ പഠിപ്പിച്ചതും. ലൂയിസിനെ ദേഷ്യം പിടിപ്പിക്കാൻ തന്നെയാണ് നീതു അങ്ങനെ പറഞ്ഞത്. എന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാര്യങ്ങൾ ക്ഷമയോടെ കൈകാര്യം ചെയ്യേണ്ടതാണല്ലോ. എന്തോ വലിയ കാര്യം കണ്ടുപിടിച്ചു കൊണ്ടുവന്നതുപോലെയാണല്ലോ ഇരിപ്പും ഭാവവുമൊക്കെ. അതുകൊണ്ട് അയാൾ വളരെ കാര്യമായി തന്നെ പറഞ്ഞു. ചെറുക്കൻ്റെ പേര് അവൻ്റെ വീടിനോട് ചേർത്ത് പറയുന്നത് കേൾക്കുമ്പോഴാണ് രസം. നമ്മുടെ പള്ളിയിലേക്ക് ഇച്ചു നിരുപദ്രവകാരിയായ ഒരു പാവമായിട്ടാണ് ഞാൻ അവനെ ഇതുവരെ കണ്ടിട്ടുള്ളത്.
എന്തായാലും അവൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഇനി നിനക്കങ്ങനെ വല്ലതും തോന്നിയെങ്കിൽ പറയാം. അപ്പോൾ ഷാർലറ്റ് പണി പറ്റിച്ചു. താൻ ആലോചിച്ച് സാഹചര്യം പോലെ പറഞ്ഞുകൊള്ളാമെന്ന് പറഞ്ഞതായിരുന്നല്ലോ. തനിക്ക് ആലോചിക്കാൻ പോയിട്ട് സങ്കല്പിക്കാൻ പോലും സമയം കിട്ടുന്നതിന് മുൻപ് തന്നെ അവൾ പറഞ്ഞു പരത്തിക്കളഞ്ഞു. അതാണെങ്കിൽ മഴവെള്ളത്തിൽ എണ്ണ വീണതുപോലെ വ്യാപിക്കുകയും ചെയ്തു കാണും. ഇനിയിപ്പോൾ സത്യം അപ്പനോട് പറയണമെങ്കിൽ തന്നെ ആദ്യം കിച്ചു വിവരമറിയണം. എന്നിട്ടേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. നേരത്തെ ഞാൻ അവനോടങ്ങനെ മിണ്ടാറ് പോലുമില്ലായിരുന്നു. ഒരു ദിവസം ഞാൻ പള്ളിമുറിയുടെ സൈഡിലെ വളവ് തിരിഞ്ഞപ്പോഴേക്കും അവൻ പെട്ടെന്ന് മുന്നിൽ വന്നു പെട്ടു. പള്ളിമണി അടിക്കാൻ വേണ്ടിയോ മറ്റോ അവൻ വേഗം വരികയായിരുന്നു. തമ്മിൽ കൂട്ടിയിടിക്കാൻ തുടങ്ങി. അതിന് ഞാൻ കുറേ അങ്ങ് ദേഷ്യപ്പെട്ടു. അവൻ അറിഞ്ഞുകൊണ്ടിടിക്കാൻ വന്നതല്ലല്ലോ, അറിയാതെ പറ്റിയതല്ലേ. അങ്ങനെ അറിയാതെ പറ്റുന്ന കാര്യത്തിലും ദേഷ്യപ്പെടാൻ പോകണമോ? ഒന്നുമില്ലെങ്കിലും ഇത്രയും വയസ്സായതല്ലേ, അല്പം ക്ഷമയൊക്കെ വേണ്ടേ കൊച്ചേ. എന്നിട്ട് പിന്നെ എന്തുണ്ടായി, അതും കൂടി പറ. പാവം, അവൻ എന്നോട് ക്ഷമയൊക്കെ പറഞ്ഞിട്ട് പോയി. അതിനുശേഷം ഒന്നോ രണ്ടോ സ്ഥലത്ത് വെച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഒന്നുമല്ലെങ്കിലും വർഷങ്ങളായി ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരല്ലേ ഞങ്ങൾ. കണ്ടാലൊന്നും മിണ്ടാതിരിക്കുമോ? അതിനാരെങ്കിലും പറഞ്ഞു പരത്തിയതായിരിക്കും ഇത്. പിന്നെ എനിക്കവനെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്, സംശയമൊന്നുമില്ല. അത്രയ്ക്കിഷ്ടമാണെങ്കിൽ പിന്നെ അറിയാതെ ഒന്ന് കൂട്ടിയിടിക്കാൻ വന്നതിന് ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ? അവനെക്കൊണ്ട് മാപ്പ് പറയിപ്പിക്കേണ്ട കാര്യമൊക്കെ ഉണ്ടായിരുന്നോ? ഇവൾക്കിഷ്ടമുണ്ടായത് ആ സംഭവത്തിന് ശേഷമാണോ എന്നും അറിയില്ലല്ലോ. എപ്പോഴാണ് ഇഷ്ടമുണ്ടാവുകയെന്നോ എപ്പോഴാണ് ഇല്ലാതാവുകയെന്നോ പറയാൻ കഴിയില്ല. കുംഭമാസ നിലാവ് പോലുള്ള കുമാരിയുടെ ഹൃദയമല്ലേ. കൂടെ പഠിച്ചവനെന്നുള്ള നിലയ്ക്കുള്ള സ്നേഹം കൊള്ളാം. അതിൽ കൂടുതലായി എന്തെങ്കിലും ആഗ്രഹം വെച്ചുകൊണ്ടുള്ള സ്നേഹം അവനോട് വേണ്ട. അവന് ഇങ്ങോട്ടും കാണില്ല. കാരണം അവന് അവൻ്റെ നിലയറിയാം. അതറിയാതെ അങ്ങോട്ട് പോയി ചാടേണ്ട കാര്യമില്ല. നിന്റെ നിലയ്ക്ക് പറ്റിയ ഒരാളെ ഞങ്ങൾ കണ്ടുപിടിച്ച് തരും. അയാളെ കല്യാണം കഴിച്ച് സുഖമായി ജീവിച്ചാൽ മതി. ഇനി അതല്ല, നീ കണ്ടുപിടിക്കുകയാണെങ്കിൽ തന്നെ അത് നമ്മളുടെ നില കൂടി നോക്കി വേണം. എന്നാൽ മാത്രമേ അപ്പൻ സമ്മതിക്കൂ. ഈ നിർദ്ദേശമൊക്കെ പറയുമ്പോഴും ലൂയിസിനറിയാമായിരുന്നു തൻ്റെ മകൾക്ക് അങ്ങനെ ഒന്നുമില്ലാത്ത അവസ്ഥയിലുള്ള ഒരുവനോട് സ്നേഹം തോന്നുകയോ മറ്റോ ഇല്ല എന്ന്.
എന്നാലും ഉപദേശിക്കുമ്പോൾ കാര്യങ്ങൾ കൃത്യമായി പറയണ്ടേ? നീതുവിന് ഒരു കാര്യം മനസ്സിലായി. തൻ്റെ ആഗ്രഹത്തിനെ അപ്പൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. താൻ കുറച്ചുകൂടി കാര്യമായി പറയുകയോ മറ്റോ ചെയ്താൽ അപ്പൻ്റെ സ്വഭാവത്തിന് അവനെ ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കും. അവനെന്തു പിഴച്ചു? അവനൊരു മനസ്സറിവ് പോലുമില്ലാത്ത കാര്യം. അതുകൊണ്ട് മാത്രമാണ് നീതു ഇങ്ങനെ ഒരു മുഖം അവരുടെ മുൻപിൽ അവതരിപ്പിച്ചത്. എന്നാലും അവളുടെ അമ്മയ്ക്ക് തീരെ വിശ്വാസം വന്നില്ല. അപ്പൻ്റെ അടുത്തു നിന്നും തിരിച്ച് അകത്തേക്ക് പോകുമ്പോൾ ജാൻസി നീതുവിനോട് ചോദിച്ചു, അപ്പനോട് നീ പറഞ്ഞത് മുഴുവൻ സത്യമാണോടി? അതെന്താ ഇപ്പോൾ അമ്മയ്ക്കൊരു സംശയം? അപ്പനൊരു സംശയവുമില്ലായിരുന്നല്ലോ. അപ്പനല്ലടി പെണ്ണായിട്ട് വളർന്നു വന്നത്, ഞാനാ. എനിക്കറിയാം ഓരോ സാഹചര്യത്തിലും മനസ്സിലുണ്ടാകുന്ന തോന്നലുകളും മറ്റും. അത് നമ്മൾ എങ്ങനെയൊക്കെ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുമെന്നും അറിയാം. ആണുങ്ങൾ അങ്ങനെയല്ല. അവർക്ക് തോന്നലുണ്ടായാൽ അവരതുപടി തന്നെ ആരോടാണെങ്കിലും പറയും. നമ്മളങ്ങനെയല്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ മിക്കവാറും അമ്മയ്ക്കും ഈ പ്രായത്തിൽ ഇത്തരം തോന്നലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. അതാണ് അമ്മ കൃത്യമായി തന്നെ കാര്യം കണ്ടുപിടിച്ചത്. എനിക്കവനെ ഇഷ്ടമാണെന്നേ ഉള്ളൂ അമ്മേ. എല്ലാവരും സമ്മതിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ അവനെ ഞാൻ കല്യാണം കഴിക്കും. പക്ഷേ എല്ലാവരും സമ്മതിക്കുകയാണെങ്കിൽ മാത്രം. എൻ്റെ ചിന്താഗതി പ്രകാരം കുറേ കൂടുതൽ പണമൊന്നും ആവശ്യമില്ല. സന്തോഷം നൽകാൻ കഴിയുന്ന ഒരാളാണ് വേണ്ടത്. എനിക്കവനെ വളരെ ഇഷ്ടമായിരുന്നു. എന്തായാലും ഞാൻ അറിഞ്ഞതറിഞ്ഞു. ഇനി ആരും അറിയാൻ ഇടവരരുത്. വെറുതെ ആ കൊച്ചിനെ സങ്കടക്കടലിൽ ചാടിക്കരുത്. അല്ലെങ്കിൽ തന്നെ അവൻ വളരെ ബുദ്ധിമുട്ടിയാണ് കഴിഞ്ഞു പോകുന്നത്. ഇനി നീയായിട്ട് കൂടി അതിനൊരു ഭാരമുണ്ടാക്കി വെക്കരുത്. അതുകൊണ്ടാണല്ലോ താൻ സ്വന്തം ആഗ്രഹം മറച്ചു വെച്ച് സംസാരിച്ചത്. വെറുതെ അപ്പനോടുടക്കുണ്ടാക്കി അത് അവന് ദോഷം വരുത്തരുത് എന്ന് വിചാരിച്ചാണ്. എന്നാലും ഈ നീതു മനസ്സിൽ തോന്നിയ ആഗ്രഹം സാധിക്കാൻ ശ്രമിക്കുമെന്ന് അപ്പനും വിചാരിക്കില്ല, അമ്മയും അങ്ങനെ വിചാരിക്കരുത്. അവൾ ഏതായാലും എന്തോ തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാണ്. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ തോന്നാതിരിക്കില്ല. അത് താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറന്നേക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിക്കുന്നെങ്കിൽ വളരെ വളരെ നല്ലത്. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. രാവിലെ ആറ് മണിക്കായിരിക്കും.